അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഗുജറാത്തിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒരു മാല അവിടെ, എൻ്റെ മാല എവിടെ രാവിലെ? ദേ നമ്മളിവരെ അവർ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu Traveller-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആയിരുന്നു, നമ്മളൊരു ആളെ പരിചയപ്പെട്ട ആളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ 7 മണി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ നമ്മളിനി rajasthan ജയ്പൂരാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാഗ് ഇവിടെ ഉണ്ട്, ഇതവിടെ ബാഗ് വരുന്നുണ്ട്, വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ബാഗ്, പിന്നെ നമുക്ക് ഇന്നലെ അവർ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചായിരുന്നു. നമ്മുടെ സ്വീറ്റ്സ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് തരാം. ഇപ്പം എൻ്റെ ടെൻറ്റ് ചാർജിങ് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഗുജറാത്തിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അത്യാവശ്യം VIP-ലൊക്കെ താമസിക്കുന്ന. അപ്പോൾ ഇത് ഈ ഒരു വീട്ടിലാണ് നമ്മൾ നിന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഫുള്ള് സ്റ്റേജും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ നാട്ടിലൊരു പപ്പട പോലത്തെ ഒരു സാധനമാണ്. അതാണ് ഗുജറാത്തുകാരുടെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. സംഭവം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു 2-3 അത് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രണ്ട്സ്, നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ പറയുക, നമുക്ക് കുറിയൊക്കെ തൊട്ട് തന്നു. പിന്നെ എനിക്ക് രാഹുലിനും ഒരു മാല. അവിടെ എൻ്റെ മാല എവിടെ രാവിലെ? ദേ നമ്മളിവരെ അവരെ നമ്മളെ അടിമകളാക്കി. ഫുള്ളൊരു ഭയങ്കര വിശ്വാസമുള്ള ആൾക്കാരാട്ടോ. കുളിക്കണം, പ്രാർത്ഥിക്കണം, വെജിറ്റേറിയൻ ഫുഡ്, പക്ഷെ രസമാണ്. ഇപ്പൊ ആള് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആള്, ആളുടെ മകനാണത്. ആൾക്കൊരു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇന്നലെ ഒരു മന്ദിർ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ അവൻ്റെ ഒരു സ്റ്റാളാണ്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ റേറ്റ് കുറവാണ്, 250 300 ആ റേഞ്ചേ വരുന്നുള്ളൂ. പിന്നെ അവിടുത്തെ സ്വാമിമാരിൻ്റെ ഈ സ്റ്റാച്ചു പോലത്തെ സംഭവങ്ങൾ, പിന്നെ അതല്ലാതെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ, സോപ്പ്, അതേപോലെ തന്നെ ഓയിൽസ്, പിന്നെ അവൻ്റെ കീ ചെയിൻസ്, അങ്ങനത്തെ സാധനങ്ങൾ, കലണ്ടേഴ്സ്, ബുക്സ് കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ മെയിനായിട്ടുള്ളത്. സ്പ്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുന്ന സമയത്ത് 15 രൂപ കീ ചെയിനൊക്കെ 15 20 ആ റേഞ്ചേ വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും എമൗണ്ട് കുറവാണ് ഈ കാര്യങ്ങൾക്കൊക്കെ വരുന്നത്. പിന്നെ കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്, ക്വാളിറ്റിയുള്ള സാധനമാണെങ്കിൽ ആണ്. അതേപോലെ റേറ്റും വളരെയേറെ കുറവാണ്. ഇപ്പോൾ ഈ കാണുന്ന ബുക്ക് സെക്ഷനിലൊക്കെ ഇവൻ്റേതായിട്ടുള്ള കുറച്ച് ഗ്രന്ഥങ്ങളും കാര്യങ്ങളും ഇവിടെ നമ്മൾ.
ബജിയ. ഇത് ബജിയ എന്ന് പറഞ്ഞ സാധനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ ഉള്ളിയോടല്ലേ, അതേപോലെ തന്നെ സംഭവം. അത് സ്വീറ്റാണ്. ഇത് നമ്മളെന്തോ ഒരു സാധനം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഗുജറാത്തിലെ ബ്രേക്ക് അല്ല സോറി ലഞ്ചാണ്. അപ്പോൾ ചോറുണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇതിനെന്താ പറയുക, കോൺഫ്ലവറോ? എടാ കോൺഫ്ലവർ ആണ്. അതിൻ്റെ ഒരു കറിയുണ്ട്. പിന്നെ ഒരു സാധനമുണ്ട്.
कटी
ഇത് രണ്ട് സ്വീറ്റ് അല്ലേ?
गाजर यानी कि क्या बोलते हैं आप, हलवा एंड मोहनथाल।
ഹൽവ. ഇത് രണ്ട് സ്വീറ്റാണ് സംഭവം. 1 2 3 4 5 6 items ഉണ്ട്.
Lot of sabjis, मूग पल्सेस.
ഇതവിടെ ചെറുപയർ കറിയുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു മന്ദിറിൻ്റെ ഒരു 11 മണിക്കുള്ള ഒരു വിഷ്വൽ എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ പറയാനൊന്നുമില്ല, കാരണം അത്രയും ക്ലീനായിട്ട് പ്രകൃതി നാച്ചുറലായിട്ട് കണ്ട് ഈ കാണുന്നതൊക്കെ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും സൂപ്പറായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മൾ ഇന്നലെ രാത്രി ഷൂട്ട് ചെയ്തതിൻ്റെ പകൽ വിഷ്വൽസാണ്. ഓക്കെ, ഇന്നലെ രാത്രി കണ്ടതിൽ നമുക്ക് ഇത് ഈ ഇവരിൻ്റെ പ്രതിഷ്ഠകളൊന്നും ഈ വസ്ത്രങ്ങളൊന്നും ആ ഒരു രീതിക്കായിരുന്നില്ല. ഓക്കെ, നൈറ്റായിട്ടുള്ള ഓരോ അവൻ്റെ കൾച്ചറാണ് വരുന്നത്. ഇപ്പോൾ നല്ല ഭംഗിക്ക് പൂക്കളും കാര്യങ്ങളും ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അണിയിച്ചിട്ട് വളരെയേറെ ഭംഗിയായിട്ട് ഈ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. അങ്ങനെ നമ്മൾ കുറേ അങ്ങനെ നമ്മളിപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാണുന്ന ബസ്സിലാണ് രാജസ്ഥാൻ രജിസ്ട്രേഷൻ പട്ടേൽ എന്ന് പറഞ്ഞൊരു വണ്ടിയിലാണ് നമ്മൾ ഉദയ്പൂരിലേക്ക് പോകുന്നത്. അപ്പോൾ ആളും ഒരു പട്ടേലാണ്, സഞ്ജയ് പട്ടേൽ എന്നാണ് ആളുടെ ഒരു പേര് വരുന്നത്. അപ്പോൾ ഇവിടെ രാഹുലുണ്ട്, ഞാനിവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് രണ്ടുപേർക്ക് കടക്കാൻ പറ്റുന്ന ഒരു ക്യാബിനിലേക്ക് നമ്മൾ മാറ്റി. അപ്പോൾ അവിടെ കടന്നോളാൻ പറഞ്ഞു. ഏകദേശം ഒരു 70 കിലോമീറ്റർ നമ്മൾ കടന്നിട്ടാണ് പോയത്. ഓക്കെ, പിന്നെ പുറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ, കാരണം ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷ്വലിൽ വെളിച്ചമില്ലാത്തത്. പിന്നെ ഏകദേശം ഒരു 6 മണിയായി, തണുപ്പ് അപ്പത്തിന് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിവിടെ നത്വാഡ എന്ന് പറഞ്ഞ രാജസ്ഥാനിലെ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു 8 മണിയായപ്പോഴാണ് നമ്മൾ എത്തിയത്. അപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ ഒരു ബ്രിഡ്ജ്, നമ്മുടെ നോർമൽ ബ്രിഡ്ജാണ്. അതിന് മേലെ കൂടെ വണ്ടി പോകുന്നുണ്ട്. അപ്പം ആ ബ്രിഡ്ജിൽ അവർ ചെയ്തിരിക്കുന്ന ചിത്രങ്ങൾ, ആർട്സാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് അവരുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ അവരിതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ നൈസായിട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര ഇരുട്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ക്ലിയർ ആയിട്ട് കാണാത്തത്. വളരെ ഭംഗിയായിട്ട് നല്ല ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഈ ഒരു ചിത്രവും കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിവിടെ രാജസ്ഥാനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ രണ്ടുപേര് വന്നിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ പോലീസുകാരൻ്റെ ഒരു സ്റ്റേ ചെയ്യുന്ന, അല്ലെ, പോലീസുകാർ നടത്തുന്ന സ്റ്റേ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വേണമെങ്കിൽ കിടക്കാം, ഫ്രീ ആയിട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ രാഹുൽ ഇതവിടെ അപ്പോൾ ഇരുട്ടായതുകൊണ്ടാണ് രാഹുൽ ഇവിടെ ID കാർഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ ഒരു ബാത്റൂം ഉണ്ട്. നോക്കി, ഇവിടെ CCTV കാര്യങ്ങൾ, ഫുൾ സെക്യൂരിറ്റി സിസ്റ്റമാണ്. അതുകൊണ്ടെന്ന് വെച്ചാൽ ധൈര്യത്തോടെ ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഭയ്യ ആപ്കാ നാം?
Sohan Gurjar.
Sohan Gurjar. Okay, ഇയാളെ മൂപ്പരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഓക്കെ, രാവിലെ അവിടെ ഉണ്ട്. ഓക്കെ, സെറ്റപ്പ് ഉണ്ട്. ടെൻറ്റ്, നമ്മുടെ ടെൻറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അവിടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതുകയാണ്. ഓക്കെ, അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി എല്ലാ സെറ്റപ്പ് ഇതിലുണ്ട്. Ladies ladies section. Okay, ഇത് ലേഡീസ് സെക്ഷനാണ്. ഇവിടെ ആരുമില്ല. ഓക്കെ, ഇവിടെ സ്മോക്ക് ചെയ്യാൻ പാടില്ല, ഡ്രിങ്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഫാനുണ്ട്, ലൈറ്റ് ഉണ്ട്. ലൈറ്റ് കുറച്ച് കുറവാണ്. ഓക്കെ, ഇവിടെ ലൈറ്റ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ ഇതും ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. 8 രൂപയ്ക്കാണ് നമ്മൾ ഈ കാണുന്ന 4 റൊട്ടിയും 2 കറി, 2 കറിയുണ്ട്, 2 കറിയും നമുക്ക് തന്നത്. അപ്പോൾ അതും വളരെ എക്സ്പെൻസ് കുറവാണ്. ഓക്കെ,
ഇതാവല്ലേ 8 രൂപയ്ക്ക് ഇത് ലാഭല്ലേ?
പിന്നെ 4 ചപ്പാത്തി, നല്ല കറി.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞ നമുക്ക് ആ റൂം എടുത്ത് തന്ന ഒരാളുടെ ഒരു 4 ഫ്രണ്ട്സ് കൂടി നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നവരാണ്. 2 ആൾക്കാർ പഠിക്കുന്ന ആൾക്കാരാണ്, പിന്നെ 2 പേര് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഭയങ്കര ഹെൽപ്പായിരുന്നു നമുക്ക്. കാര്യങ്ങളൊക്കെ വന്നു, നമുക്കത് ആ വീഡിയോ ഒക്കെ എടുത്ത് തന്നു. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളൊന്ന് സ്റ്റേ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ ആ സ്ഥലത്താണ്. അപ്പോൾ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെറിയ ക്ലിയർ കുറവുള്ളത്. അപ്പോൾ ഇതവിടെ കണ്ടില്ലേ ബെഡ്, ചെറിയ ബെഡ്, then blanket, pillow കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സ്കീമാണ് കേട്ടോ. ഇങ്ങനെ അറിയാത്ത ഇപ്പോൾ നമുക്കവരെ കണ്ടുകൊണ്ട് നമുക്ക് അത് കിട്ടി, താമസിക്കാനുള്ളൊരു സിറ്റുവേഷനൊക്കെ കിട്ടി. നല്ല തണുപ്പാണ് പുറത്ത്. അപ്പോൾ നമ്മൾ രാവിലെ ജയ്പൂരാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് അറൗണ്ട് ഒരു 400 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എല്ലാവരും സിറ്റിയിലും ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്കാർക്കൊക്കെ സ്റ്റേ ചെയ്യാൻ. അപ്പോൾ അവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Good night.